Kerala ത്തിന് കിട്ടേണ്ട അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടണം, അത് വെട്ടിക്കുറയ്ക്കരുതെന്ന് മാത്രമാണ് ഈ പ്രമേയം. ആ പ്രമേയം ഐകകണ്ഠേന അംഗീകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടല്ലേ സാർ നേരത്തെ നാടകം കാണിച്ച് ഇറങ്ങിപ്പോയത്?
കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന ഈ കടുത്ത അവഗണനയ്ക്കെതിരെ ഇന്ന് സർക്കാർ ഒരു പ്രമേയം പാസാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തെ മുൻകൂട്ടി തന്നെ ഈ പ്രമേയം അവതരിപ്പിക്കുമെന്ന കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ധനമന്ത്രി kn balagopal ഈ സഭയിൽ ഈ ഒരു പ്രമേയം അവതരിപ്പിക്കുന്ന സമയത്ത് പ്രതിപക്ഷം അവിടെ ഇല്ലായിരുന്നു. അവർ മറ്റൊരു വിഷയത്തിൽ അവതരണാനുമതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് വാക്കൗട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം കൃത്യമായി പറഞ്ഞാൽ കേന്ദ്രത്തിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാരനെ കൊണ്ട് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്രത്തിനെതിരെ ഞങ്ങളൊന്നും പറയില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ പ്രമേയം അവതരിപ്പിച്ച ശേഷം ധനമന്ത്രി kn balagopal നടത്തിയ ഒരു പ്രസംഗത്തിൽ കൃത്യമായി നിലപാട് പറയുന്നുണ്ട്. അതായത് കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇപ്പോഴും കോൺഗ്രസ് തയ്യാറാകുന്നില്ല എന്ന് മാത്രവുമല്ല, BJPക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളായി Kerala ത്തിലെ കോൺഗ്രസ്സുകാർ മാറിക്കഴിഞ്ഞു എന്ന വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. നിയമസഭയിൽ ഈ ഒരു പ്രമേയം ഇന്ന് ഐകകണ്ഠേന പാസ്സാക്കിയെങ്കിൽ പോലും പ്രതിപക്ഷം ഈ സഭയിൽ ഇല്ലാത്തതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ധനമന്ത്രി kn balagopal നടത്തിയ ആ ഒരു പ്രസംഗം അത് നമുക്കൊന്ന് കേൾക്കാം.
സാർ, ഇത് നമ്മുടെ സഭ ഐകകണ്ഠേന അംഗീകരിക്കേണ്ട ഒരു പ്രമേയമാണ്. Kerala ത്തിലെ ഏറ്റവും സജീവമായ ഒരു പ്രശ്നമാണ്. ഇന്ത്യയിൽ ഏറ്റവും സമയോചിതമായി ഈ സഭ ഇന്ന് ഏറ്റെടുക്കേണ്ട കാര്യമാണ്. കാരണം ഇന്നലെ കേന്ദ്രം അവതരിപ്പിച്ച ബജറ്റിനെ സംബന്ധിച്ച് വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സംസ്ഥാനങ്ങളുടെ ഒന്നും താല്പര്യം സംരക്ഷിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ബഡ്ജറ്റിനകത്ത് പ്രതീക്ഷിച്ചിരുന്ന ഒരു സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് നൽകാനുള്ള കാര്യങ്ങളൊന്നുമില്ല. മാന്ദ്യവിരുദ്ധ പാക്കേജ് എന്ന നിലയിൽ ഇപ്പോൾ ലോകത്താകെ നടക്കുന്ന മാന്ദ്യത്തെ മറികടക്കാനുള്ള കാര്യങ്ങളില്ല. നമ്മുടെ സംസ്ഥാനത്തിന് അർഹമായതില്ല, അവിടെ വെട്ടിക്കുറയ്ക്കപ്പെട്ടു എന്നുള്ളത് പത്രങ്ങളെല്ലാം എഴുതി. റെയിൽവേ രംഗത്ത് പുതിയ പദ്ധതികളില്ല, എയിംസ് ഇല്ല, പല വിഴിഞ്ഞം പോലെയുള്ള പദ്ധതികൾക്ക് നൽകാമെന്ന് പറഞ്ഞ പലരും പ്രതീക്ഷിച്ച പദ്ധതികളും സഹായവുമില്ല. ഒരു മേഖലയിലും നമ്മുടെ വലിയ തോതിലുള്ള ചെറുപ്പക്കാരുടെ തൊഴിലിൻ്റെ അവസരം, കേന്ദ്ര വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തുടങ്ങി മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന പോലെ ഒന്നും നമ്മൾ ദീർഘകാലമായി പ്രതീക്ഷിച്ച ഒരു കാര്യങ്ങളും വന്നിട്ടില്ല എന്നതിനകത്തുണ്ട്. ഫണ്ട് കിട്ടുന്ന കാര്യത്തിനകത്തും അതേപോലെ കുറവുണ്ട്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ഒരു പ്രത്യേകത, ഈ കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റ് അവർ സാധാരണ വലിയ തോതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഫിസ്ക്കൽ കൺസോളിഡേഷന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്, സാമ്പത്തിക മേഖലയെ മുന്നോട്ട് വരാനാണ്. സാർ, ഫിസ്ക്കൽ കൺസോളിഡേഷൻ്റെ പേര് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൻ്റെ ആകെ ചെലവ് 47 ലക്ഷം കോടി രൂപയും അവരെടുക്കുന്ന കടം ഏകദേശം 18 ലക്ഷം കോടി രൂപയാണ്. കാരണം 36% കേന്ദ്ര ബഡ്ജറ്റിൻ്റെ ആകെ തുകയുടെ 36% കടമെടുക്കുകയാണ് സാർ. അതുപോലെ ബഡ്ജറ്റ് ആകെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സാർ, 47 ലക്ഷം രൂപയിൽ 47 ലക്ഷം കോടി രൂപയിൽ 12 ലക്ഷം കോടി രൂപയാണ് സാർ ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആകെ ഒരു വർഷത്തെ ചെലവിൻ്റെ 25%, 1/4 പലിശയായി കൊടുക്കുന്നതാണ് കേന്ദ്ര ഗവൺമെൻറ്. ഇത് ഞാൻ പറഞ്ഞത് KERALA ത്തെ പറ്റി വലിയ വിമർശനങ്ങൾ പലപ്പോഴും ഉന്നയിക്കുന്നുണ്ടല്ലോ. KERALA ത്തിൻ്റെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ സാർ, ഇന്ന് അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിൽ ഉൾപ്പെടെ നമ്മുടെ റവന്യൂ കമ്മി കുറയുകയാണ്, നമ്മുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റിനകത്ത് നല്ല കുറവ് വന്നിട്ടുണ്ട്. സാർ, ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞ നമ്മൾ പൊതുവിൽ ഈ സഭയടക്കം അംഗീകരിച്ച FRBM act അനുസരിച്ചിട്ട്, ധനകാര്യ നിയന്ത്രണത്തിന് കൺട്രോളിന് വേണ്ടിയിട്ടുള്ള ആക്ട് അനുസരിച്ചിട്ട് 3% പൊതുവിൽ സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും ആകെ GSDPയുടെ ആകെ ആഭ്യന്തര വരുമാനത്തിന് 3% കടമെടുക്കാം. പ്രത്യേക സമയത്ത് അല്പാധികം എടുക്കാൻ സമ്മതിക്കാറുണ്ട്. കോവിഡ് സമയത്തൊക്കെ സമ്മതിച്ചിരുന്നു. അങ്ങനെ നമുക്ക് 5% 4.5% ഒക്കെ എടുക്കാൻ പറ്റിയ അവസരങ്ങളുണ്ടായി. എന്നാൽ ഇന്ത്യ ഗവൺമെൻറ്റിന് ബാധകമായി ഇതേ കാര്യത്തിൽ സാർ ആ കണക്ക് നോക്കുകയാണെങ്കിൽ 3% പകരം ഈ നടപ്പ് വർഷം അവരെടുത്തിട്ടുള്ള 5.9%, 5.8% ആണെന്ന് പറയുന്നു. അടുത്ത വർഷം 5.1 ആവും. നമുക്ക് 4% അംഗീകരിച്ചാൽ ഒരു 11,000 കോടി കൂടെ കിട്ടും. അപ്പം ഇങ്ങനെ KERALA ശ്രീലങ്കയാവും, അങ്ങനെയാണ് ഇവിടെ മൊത്തം ഫിസ്ക്കൽ മാനേജ്മെൻറ്റ് ശരിയല്ല എന്നൊക്കെ പറയുന്നവർ നോക്കേണ്ട കാര്യം നമ്മുടെ ഈ ഇപ്പോഴത്തെ സാമ്പത്തിക സർവേ റിപ്പോർട്ടിലടക്കം കാര്യങ്ങളുണ്ട്. ഞാനിത് പറഞ്ഞത് ഇത്തരമൊരു ബഡ്ജറ്റ് അവിടെ അവതരിപ്പിച്ച് ഞങ്ങൾ അടുത്ത ജൂലൈ മാസം ഞങ്ങൾ അടുത്ത ബഡ്ജറ്റ് അവതരിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ എന്ത് വിചാരിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന സമീപനത്തോടു കൂടി ഇന്ത്യയിൽ ഇക്കാര്യം നടക്കുകയാണ്. അതനുസരിച്ചിട്ട് ഒരു വശത്തു കൂടി ഇങ്ങനെ കാര്യം നടക്കുന്നു. കോർപ്പറേറ്റുകൾക്കുള്ള ആനുകൂല്യങ്ങൾ വളരെയേറെ വർദ്ധിക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആകെയുള്ള ബാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മുടെ ഈ റിപ്പോർട്ടിലുണ്ട് സാർ, നമ്മുടെ എക്കണോമിക് സർവേയിലുണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷം 2.44 എടുക്കാൻ പറ്റുള്ളൂ ബോറോയിങ്, 3 എടുക്കാമെങ്കിൽ 2.44 അനുവദിച്ചുള്ളൂ. നമ്മുടെ ആകെ പൊതുക്കടവും നമ്മുടെ ആകെ പിന്നെ ലയബിലിറ്റീസും അതും 35% നിന്ന് 34% ഏകദേശം എത്തി, 39% വരെ ഒരു ഘട്ടത്തിൽ പോയതാണ് സാർ. ഇതെല്ലാം ഉള്ളപ്പോൾ ഇന്നലെ അവിടെ അവതരിപ്പിച്ചതിനകത്ത് അവരേകപക്ഷീയമായി കാര്യങ്ങളൊക്കെ നടത്താക്കി പോന്നു. ഒരു മേഖലയ്ക്കും കാര്യമായ സഹായമില്ല. UGC മാത്രം സാർ 3-ൽ 2 ഭാഗവും UGCക്കുള്ളത് വെട്ടിക്കുറച്ചു. നമ്മുടെ പ്രൊഫസർമാരൊക്കെ ഇരിപ്പുണ്ട്. UGCയുടെ 6,000 കോടിയാണ് UGCക്ക് വെട്ടിക്കുറച്ച്. ഓരോ മേഖലയിലും ഇങ്ങനെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ കണക്കെടുക്കാൻ സാർ, ഇങ്ങനൊരു കാര്യമുണ്ട്, KERALA ത്തിനോട് ഈ പ്രശ്നമുണ്ട് എന്നൊരു കാര്യം പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ നിലപാടിനെതിരെ അവിടെ പാർലമെൻറ്റിൽ സംസാരിക്കുന്നത് പോലെ തന്നെ ഇവിടെയും ഒരു വികാരവും അഭിപ്രായവും പറയേണ്ട ഒരു സമയമാണ് ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ചല്ല. പക്ഷേ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കണ്ടേ സാർ? ഈ വിഷയം സംബന്ധിച്ച് ഒരു പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി പ്രമേയത്തിൻ്റെ കോപ്പി ഞങ്ങൾ പ്രതിപക്ഷവുമായി കൊടുത്തിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇക്കാര്യം കാണിച്ചിരുന്നു. കാരണം ഇത് യുനാനിമസ് ആവേണ്ട കാര്യമാണ് സാർ. ഇതിനകത്ത് വിവാദ വിഷയമായ ഒരു കാര്യവുമില്ല. KERALA ത്തിന് കിട്ടേണ്ട ഗ്രാന്റും KERALA ത്തിന് കിട്ടേണ്ട കാര്യങ്ങളുമാണ്. അപ്പം നേരത്തെ തന്നെ പത്രങ്ങളിൽ വന്നിരുന്നു, ഞങ്ങളോട് പറയുന്ന യുനാനിമസ് ആയ കാര്യങ്ങളാണെങ്കിലേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പത്രത്തിൽ വന്നിരുന്നു. അവർ കൊടുത്തായിരിക്കണമല്ലോ, വലിയ പത്രങ്ങളിൽ വാർത്ത വന്നു. അപ്പോൾ ഇതിനകത്ത് യാതൊരു കാര്യവും തർക്കം പറയാനില്ല. KERALA ത്തിന് കിട്ടേണ്ട അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടണം, അത് വെട്ടിക്കുറയ്ക്കരുതെന്ന് മാത്രമാണ് ഈ പ്രമേയം. ആ പ്രമേയം ഐകകണ്ഠേന അംഗീകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടല്ലേ സാർ നേരത്തെ നാടകം കാണിച്ച് ഇറങ്ങിപ്പോയത്?
അല്ലെങ്കിൽ സാധാരണ വെള്ളിയാഴ്ചകളിലൊന്നും അങ്ങനെ അടിയന്തര പ്രമേയം ജനറലായൊരു പ്രാക്ടീസ് അനുസരിച്ച് അടിയന്തര പ്രമേയം വരാറില്ല. അവരൊക്കെ പലരും കാണാറില്ല. അല്ലെങ്കിൽ അടിയന്തര പ്രമേയം സാധാരണ പ്രാക്ടീസാണ്. സാർ, ഇങ്ങനൊരു കാര്യം ഞങ്ങൾ യുനാനിമസ് ആണ് എന്ന് വരുത്തി കഴിഞ്ഞാൽ ഡൽഹിയിലിരിക്കുന്ന ആളുകൾക്ക് ഇനി എന്തെങ്കിലും വിഷമം തോന്നുമോ എന്നുള്ളത് കൊണ്ട് ഇറങ്ങിപ്പോകുന്ന സമീപനമല്ലേ കാണിച്ചത്? അല്ലെ Kerala ത്തിനകത്തെ ഏതൊരാളും പറയുന്നുണ്ട് Kerala ത്തിന് കിട്ടുന്നില്ല, അർഹമായത് കിട്ടുന്നില്ല. എല്ലാ പത്രങ്ങളും എഴുതുന്നു, ഇന്നലത്തെ ബഡ്ജറ്റ് സംബന്ധിച്ച് എഴുതുന്നു. ഇവിടെ എല്ലാവരും പറയുന്നു ഈ പ്രമേയം ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു നാടകമായിട്ട് വന്നിരിക്കുക. സാർ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികളെയും കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയത്തെയും അറിയാത്ത ആളുകളാണോ ഈ നാട്ടിൽ? സാർ, ഈ സഭ തുടങ്ങുന്നതിന് ശേഷം എത്ര നാടകം കണ്ടു? ജാർഖണ്ഡിലെ നമ്മൾ കണ്ടില്ലേ? ബീഹാറിലെ നമ്മൾ കണ്ടില്ലേ? ബീഹാറിലെ രാവിലെ ഒരു മുഖ്യമന്ത്രി രാജിവെച്ചു, വൈകിട്ട് അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായി ചാർജ് എടുത്തു. പക്ഷേ വേറൊരു മുന്നണി പാർട്ടിയാണ്. സാർ, ഇതല്ലേ നടക്കുന്നത്? ജാർഖണ്ഡിലെ കാര്യം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ എന്ത് വിചാരിച്ചാലും പണത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല, സംസ്ഥാനങ്ങൾ ജനങ്ങൾക്കാകെയാണ്, ഒരു സംസ്ഥാനത്തിന് മാത്രമല്ല, ഞങ്ങൾ വീണ്ടും വരും എന്ന് പറയുന്നൊരു കോൺഫിഡൻസ്, അമിതമായ കോൺഫിഡൻസ് മറ്റു പല കാര്യങ്ങളും വെച്ചിട്ട് BJPയുടെ രാഷ്ട്രീയം അവർ മുന്നോട്ട് വെക്കുക. എന്ത് കാര്യവും നടത്തും, അവരുടെ രാഷ്ട്രീയം അതാണ്. പക്ഷെ അതിനെ പിന്തുണയ്ക്കാൻ അത്തരം ഏജൻസികൾക്ക് എല്ലാ സൗകര്യവും കൊടുത്ത് ഗർഭഗൃഹത്തിൽ BJPക്ക് അകത്തേക്കുള്ള വിരിയുന്ന മൊട്ടയായി ഇതിനകത്തിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന കാര്യമല്ല സാർ ഇത്. അവർ ചെയ്ത കാര്യങ്ങളെല്ലാം അവരിങ്ങനെ ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വികസിച്ച് ഞങ്ങൾ അങ്ങോട്ട് വരാം, ഇപ്പൊ ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞ ആളുകളാണല്ലോ. നേരത്തെ കോടതി കേസ് ആദ്യം BJPക്കാർക്ക് വേണ്ടി കേസ് കൊടുത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ അപ്പുറത്തിരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന മെമ്പർമാർ അവിടെ ഇവിടെ ഇരുന്നാൽ ഈ സംസാരിക്കുമ്പോൾ അവർക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ട് വരും, കേസ് കൊടുത്ത്. സാർ, അങ്ങനെ ഒരു സമീപനം ഈ സഭയെ സംബന്ധിച്ച് Kerala ത്തിലെ മുഴുവൻ ജനങ്ങളോടും പറയാൻ അങ്ങ് വഴിയാണ് സാർ ഈ അവസരം. Kerala ത്തിലെ മുഴുവൻ ജനങ്ങളുടെയും താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ ഇങ്ങനൊരു പ്രമേയം ഈ സഭ ഐകകണ്ഠേനയാണ് ഇപ്പോഴും പാസ്സാക്കുന്നത്. ആ ഖണ്ഡങ്ങളിൽ ഐകകണ്ഠേന എന്ന് പറഞ്ഞിട്ട് വിടുന്നാൽ ഐകകണ്ഠേന ആവണം എന്നുള്ളതുകൊണ്ട് രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായും ഈ രാജ്യത്തിനോടുള്ള ഈ നാടിനോടുള്ള താല്പര്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ നിൽക്കേണ്ട ആളുകൾ അത് നിൽക്കാതെ Kerala ത്തെ വഞ്ചിക്കുന്ന നിലപാടാണ് ഇത്തരം ഒരു പ്രമേയത്തിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കാതെ വോട്ട് ചെയ്യാതെ കൂടെ നിൽക്കാതെ പോയത് എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് Kerala ത്തിൻ്റെ ഭാവി ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇവിടെ ഈ സഭ ഇന്നെടുക്കുന്ന ഈ പ്രമേയം. ഈ പ്രമേയം അംഗീകരിക്കണം, ഐകണ്ഠേന അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൂടി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ പ്രമേയത്തിൻ്റെ മുകളിൽ അമെൻമെൻറ്റുകളൊന്നും വന്നിട്ടില്ല. ഇനി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച പ്രമേയം പാസ്സാക്കാമോ എന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ പ്രമേയം സഭ ഐക്യകണ്ഠേന പാസ്സാക്കിയിരിക്കുന്നു. Order, order.